സുമേച്ചി ഇപ്പൊ എന്നെ പറഞ്ഞോ അമ്മൂന്റെ ബ്യൂട്ടീഷ്യൻ ഞാനാണ്. എവിടേക്ക് പോകുന്നെങ്കിലും ആശ്രയം സുമേച്ചിയാ.
ഇനി മേക്കപ്പ് ഉണ്ടോ?
അതിന് മേക്കപ്പ് മേക്കപ്പ് ചെയ്യണം. ടോണറും മോയ്സ്ചറൈസറും അപ്ലൈ ചെയ്തു. ഇനി സൺക്രീം. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടം സൺക്രീം. കാരണം നമ്മൾ ചില സൺക്രീമൊക്കെ ഉപയോഗിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ നല്ല വൈറ്റിഷ് ഉണ്ടാവാറുണ്ട്, നല്ല ഓയിലി ആവാറുണ്ട്. പക്ഷെ ഇത് അടിപൊളി സാധനം, മുട്ടണ്ട. ഞാൻ പ്രൊമോട്ട് ചെയ്തതാണ്, പക്ഷെ എന്നാലും ഞാൻ പറയാ ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. സംഭവം അടിപൊളിയാണ്. ഒരു ബോട്ടില് കാലിയാണ്.
ഞാൻ കാലി.
ഞാൻ കാലി.
ഇതൊന്ന് പുറപ്പെടാണ്ട്,
അപ്പൊ ഫസ്റ്റ് എന്നെ പുറപ്പിടിച്ചിട്ട് ചേട്ടൻ പുറപ്പെടാറുള്ളൂ. എന്റെ പുറപ്പാട് കഴിഞ്ഞിട്ടില്ല.
കാരണം കുറെ സമയം പിടിക്കും.
ഇപ്പൊ ഉടയാടെ ശരിയായിട്ടുള്ള ഒരു മുഖത്ത് മേക്കപ്പ് തുടങ്ങാൻ പോണുള്ളൂ. ഈ സാരിക്ക് ഒരു പ്രത്യേകതയുണ്ട്.
അവസാനം പുറപ്പെടേണ്ട കാരണം എന്താ?
എന്റെ അമ്മയുടെ സാരി, എന്റെ അമ്മയുടെ ബ്ലൗസ്, എന്റെ അമ്മയുടെ പാവാട.
അല്ല, ഞാൻ ഏറ്റവും അവസാനം പുറപ്പെടേണ്ട കാര്യം എന്താ?
കാരണം വെയിറ്റ് ചെയ്യാൻ ഭർത്താവ്. അപ്പൊ നമ്മൾ ഞാൻ സാരികൾ വിൽക്കുന്നുണ്ട് വിൽക്കുന്നുണ്ട് എന്ന് നല്ല പൈസ കിട്ടുന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊന്ന് ശരിക്കും നേരിട്ട് കണ്ടറിഞ്ഞതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണം, നല്ല ആഗ്രഹമുണ്ട്. ഞാൻ എൻ്റെ അമ്മയുടെ കല്യാണ സാരി വരെ കൈപ്പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ഞാൻ വിൽക്ക ആ ഇത് ഞാൻ വിൽക്കണില്ല.
ഇത് പട്ട
അന്നത്തെ കാലത്ത് അമ്മ അത് വെറും ആയിരം അത്ര രൂപയ്ക്ക് വാങ്ങിച്ചത്. പക്ഷെ ഇതിന് എത്ര രൂപയായിരിക്കും അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് അറിയണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ ഇത് ഞാൻ കരുതിക്കണ്ടേ. പിന്നെ കുറച്ച് കീറിയ സാരികളൊക്കെ കേട്ടാ, അധികം നല്ല സാരികളൊന്നുമല്ല, അത് വിൽക്കണം. പക്ഷെ ഇതിന് വില എത്രയാണെന്ന് അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ചേട്ടനമ്മേനെ കൈപ്പിടിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ അതിവിടെ ഇല്ല.
അവിടെ
ഇതിന് എത്ര വില കിട്ടും നമുക്ക് നോക്കി നോക്കാം. അമ്മയുടെ കല്യാണ സാരിയാണ്. നിന്റെ അമ്മയുടെ കല്യാണ സാരി ഏതാ കളറ്?
ആ വയലറ്റ്.
ഓ ഓർമ്മയുണ്ട് അല്ലേ? ഇന്നത്തെ കാലത്ത് എനിക്ക് റെഡാ. എനിക്ക് ഇപ്പൊ ആഗ്രഹം, ഞാനാണെങ്കിൽ വയലറ്റ് അല്ലെങ്കിൽ യെല്ലോ ചൂസ് ചെയ്യുള്ളൂ കല്യാണത്തിന്. റെഡ് ഒരിക്കലും ചൂസ് ചെയ്യില്ല. അച്ഛനോട് ചോദിച്ചോക്കിയല്ല ഇത് എത്ര രൂപയ്ക്ക് വാങ്ങിച്ചെന്ന് അമ്മയുടെ കല്യാണ സാരി.
വന്നിട്ട് ചോദിച്ചു നോക്കാം. ഇത് കൊടുക്കണില്ലല്ലോ എന്തായാലും, നമുക്ക് വില അറിയാമല്ലോ.
അല്ല, പക്ഷെ അന്നത്തെ വില ഇന്നത്തെ വില നമുക്കറിയാലോ.
വേണ്ട, ഓക്കെ ഓക്കെ, വേണ്ട. ഇതിന് എത്ര വിലയായിരുന്നു നമ്മ?
ഇതിന് ആയിരത്തി അഞ്ഞൂറ്.
അന്നത്തെ കാലത്ത് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിച്ച സാരിയാണ് അമ്മയുടെ കല്യാണ സാരി.
എന്റെ കല്യാണ സാരിയാണത്.
കല്യാണ ഫോട്ടോ ഉണ്ടാ?
ഉം.
അയ്യോ കാണിച്ചതാളാ. അമ്മ ആദ്യം പറഞ്ഞ് വിറ്റോന്ന്, ഇപ്പൊ പറയണ വിൽക്കണ്ടെന്ന്.
ആ വില എന്തായാലും അറിഞ്ഞിട്ട് വരാം അല്ലേ?
വില പറഞ്ഞിട്ട് വരാം അല്ലേ? ഓക്കെ.
കണ്ട
കല്യാണ ഫോട്ടോ എവിടെ? ഫോട്ടോ
തല നിവർത്തിട്ട് എടുക്കടി, ഉള്ളത് വേറെ ഉണ്ടാവും.
തല
വേറെ നിന്റെ പോലെ ഉണ്ടല്ലോ കാണാൻ.
ആദ്യമൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നു ഞങ്ങള്.
അശ്ശോ, വേറെ തല നിർത്തി നോക്കിയാ
വേറെ നല്ല ഫോട്ടോസ് ഉണ്ടാവും ട്ടാ.
ആ.
അമ്മയുടെ കല്യാണ സാരി. ആ
ദേ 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 ദേ.
തല തല എന്തോ ഉയർത്താത്ത അമ്മ.
ഒന്നിനും നിങ്ങള് തല നിവർത്തിയിട്ടില്ല.
അത്രയ്ക്ക് നന്നായിട്ടിരിക്കണേ. ഒന്നിലമ്മ തല ഉയർത്തിയിട്ടില്ല.
ഓക്കേ.
തല ഉയർത്തിയ ഫോട്ടോകൾ വല്ലതും ഉണ്ടോ നോക്കിയമ്മ?
തല ഉയർത്തി, അച്ഛൻ തല ഉയർത്തി പിടിച്ചിട്ടുണ്ട്. എല്ലാം തല താഴ്ത്തി.
ഉയർത്തിയ ഒറ്റ ഫോട്ടോ പോലും അമ്മയുടെ ഇല്ല കേട്ടോ. അപ്പൊ തല താഴ്ത്തിയിട്ടാണ്.
അന്നത്തെ മോഡല് ഫോട്ടോഷൂട്ട് തല താഴ്ത്തിയിട്ടാ തോന്നുന്നുണ്ട്. ഒരു ഫോട്ടോ പോലും തല നിവർത്തിയതില്ല എന്നുള്ളതാ. ഒന്നുമില്ല സിസ്റ്റർ, ഇതാ തല നിവർത്തിയത്.
ഒരെണ്ണം മാക്സിമം തല പൊന്തിയത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതാണ് ആ കല്യാണ സാരി.
Okay okay. November ഇരുപത്തിരണ്ടാം അത് ആഘോഷിക്കാൻ ഇവിടെ ഉണ്ടെങ്കിൽ
അച്ഛനെ നോക്കിയേ, ചന്തം കണ്ടിട്ട് പെട്ടതാ.
വരാട്ടാ,
ശരി.
നമ്മളോട് ഒരാളും കൂടി ഉണ്ട് കേട്ടാ.
ക്യാമറമാൻ
ക്യാമറമാൻ വിത്ത് അനിയൻ. വിശന്ന് തുടങ്ങി.
പതിനൊന്നര ആയിട്ട് വാ, ഫുഡുണ്ടോന്നോ. നമ്മൾ ഫുഡ് കഴിക്കാൻ സൽക്കാരയിൽ കയറി. ഞാൻ ഗൾഫിൽ മാത്രമേ സൽക്കാരയിൽ കയറി ഫുഡ് കഴിച്ചിട്ടുള്ളൂ.
കഴിച്ചിട്ടുള്ളോ? അപ്പൊ
മീൻസ് ദുബായില് അവിടുത്തെ കളറിങ്ങും അവിടുത്തെ ആ എല്ലാം മെയിൻറ്റെയിൻ ചെയ്തത് അതുപോലെ തന്നെയല്ലേ.
അവനങ്ങനെ തന്നെ ആയിരിക്കൂടാ.
ഓക്കെ, എനിക്കിഷ്ടായി.
എന്നെ എന്തിട്ട് ഓർഡർ ചെയ്യണേ? ഞാൻ നോക്കട്ടെ.
എനിക്ക് ചോറ് മതി.
ഏതാ ഫിഷ് കറി മീൽസാ?
ആ എന്റെ സംശയം ശരിയായി.
ഓക്കെ.
ഞാൻ പറഞ്ഞു പതിനൊന്നര ആയിട്ടുള്ള ഫുഡ് ആയിട്ടുണ്ടാവില്ല, പന്ത്രണ്ട് മണിക്ക് ഫുഡ് ആവാൻ ചാൻസ് ഉള്ളൂ. ഇവിടെ ഫുഡ് ആയിട്ടില്ല എന്നാണ് പറയുന്നത് ചോറ് വിളിച്ച് വന്നിട്ട്. പക്ഷെ ഞങ്ങൾക്ക് വേണ്ടി ഒരു സ്പെഷ്യല് നോക്കിയിട്ട് വരാന്ന് പറഞ്ഞു.
അതല്ല, ഞാൻ ഇറച്ചി ചോറാ ചോദിച്ചത്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പൊ അത് ആയിട്ടുണ്ടോന്ന് നോക്കാൻ പോയിട്ടുണ്ട്.
ഞാൻ ഫിഷ് കറി മീൽസ് ഉദ്ദേശിക്കുന്നത്. ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇവിടത്തെ എങ്ങനെയാണ് ടേസ്റ്റ് ചെയ്തിട്ടില്ല.
ആയാ ആയുണ്ട്, പായുണ്ട് കേട്ടോ. അപ്പൊ ഓക്കെ. അങ്ങനെ ഞങ്ങൾ അവർ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. കൊച്ചിയിലാണ് പ്ലേസ് വരുന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങളകത്ത് പോയിട്ട് കണ്ടോക്കാം. അവസാനം നമ്മളിവിടെ എത്തി.
നമ്മളിപ്പോ കാഞ്ചീപുരത്തെത്തി.
കാഞ്ചീപുരം
കാഞ്ചീപുരം പട്ടുസാരി സെന്ററിലെത്തി. നമ്മൾ പട്ടുസാരിയൊക്കെ ഇവിടെ വിറ്റ് കഴിഞ്ഞാൽ കാശ് കിട്ടുമെന്ന് പറയുന്നുണ്ട്. നമുക്ക് എത്രത്തോളം പൈസ, എങ്ങനെയാണ് പൈസ കിട്ടുന്നതെന്ന് നോക്കിയിട്ട് വരാം.
നോക്കാം.
വാ. ഇനി സാരി ഉരച്ച് നോക്കിയിട്ട് അതിന് എത്ര പ്രൈസാന്ന് പറയും. ഞാനിതുവരെ നീ ഇതുവരെ ആ ഞാനിതുവരെ സ്വർണം മാത്രം ഉരച്ച് നോക്കില്ലേ കണ്ടിട്ടുള്ളൂ.
പറഞ്ഞോ.
ഇപ്പൊ സാരി പോലും ഞാൻ ഉരച്ച് നോക്കാൻ പോവാ. അപ്പൊ എന്തായാലും ഫസ്റ്റ് തന്നെ എൻ്റെ കല്യാണം, അമ്മയുടെ കല്യാണ സാരി കൊടുക്കാം. എൻ്റെ കല്യാണ സാരി കൊണ്ടുവരായിരുന്നു അല്ലേ?
അമ്മ
കല്യാണ സാരി എത്ര? ആ അമ്മയുടെ കല്യാണ സാരി എത്ര കിട്ടും?
இது உரசி நோக்கம்.
ആ
ആ
இது காப்பர் ஜரி. இது
ആ
ആ
இது ஒயிட் வந்து நல்லா ரேட்டு போகும். இது காப்பர் வந்து ஃபிஃப்டி ருபீஸ் மாத்திரம் இருக்கும். இது இஷ்டம் கொடுக்கும், இல்லை வாபஸ் ஆகும்.
അതെ,
ഓക്കെ, വെറും ആ അമ്പത്
ஆ.
അമ്മയുടെ
രൂപയാണ് അമ്മയുടെ കല്യാണ സാരി കിട്ടിയത്. നെക്സ്റ്റ് സാരി നമുക്ക് നോക്കാം നോക്കാം.
അടുത്ത സാരികള്.
ഈ സാരിക്ക് എത്ര കിട്ടും?
இது பியூர் காஞ்சிபுரம்.
ആ
ആ
இது நல்ல விலைக்கு எடுக்கும். வேறு எந்த சரி சோதிக்கும். ஆ ஆ முண்டு
മുണ്ടുണ്ട്, മുണ്ട്.
കസവുമുണ്ട്.
எடுக்கும், முண்டு எடுக்கணும் எடுக்கும்.
ഇതാ അച്ഛൻ്റെ മുണ്ടാ?
നിന്റെ മുണ്ടും കൊണ്ടുവരായിരുന്നു, നീ മുണ്ടെടുത്തുണ്ടോ?
അല്ല, പഴയതായിരുന്നു എടുത്താ ഞാൻ.
இது பரவாயில்ல காப்பர்.
ഓ
അതെയാ?
ஆ சோதிச்சு പറയും.
ആ ആ
ഇതിலே ஒயிட் வரும்.
ആ ആ ഓക്കെ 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 നെക്സ്റ്റ്.
சோதிச்சு പറയും. ஆ வேற
இந்த സാരി
இது ஒயிட்டு.
അപ്പോൾ
இதுக்கு ஜரி நல்ல ஜரி, வெள்ளி ஜரி ஜரி இதுவும் எடுக்கும். வேற உண்டு.
കുറച്ച് നോക്കുമ്പോ വെള്ളി കാണുമ്പോ ഭയങ്കര സുഖം.
ஆ இது நார்மல் சாரி. இது நார்மல்.
നോർമലാ?
നോർമൽ തന്നെ.
இது எடுத்துடலாம் நம்ம. இது காப்பர் இல்லை, நார்மல்.
ആ പൈസ കിട്ടില്ല.
நான் இதுக்கு இருந்து இது கிட்டிല്ല கொடுக்கலாம்.
എത്ര രൂപ കിട്ടും അതിന്? ഒറ്റ പൈസയും കിട്ടില്ല.
இதுக்கு எடுக்காது, இது நம்ம எடுக்காது.
നോർമൽ സാരിക്ക് പൈസ. ആ കോപ്പർ സാരിക്ക് ഫിഫ്റ്റി രൂപ.
காப்பர் சாரிக்கு ஃபிஃப்டி கிடைக்கும்.
അപ്പൊ ഇത് എടുക്കില്ല കേട്ടോ അല്ലേ?
ஆ இதுவும் அதே
എത്ര?
നോർമൽ.
നോർമൽ അതും എടുക്കില്ല.
நார்மல் சாரி. ஆ அது எடுக்கணும்.
ഓക്കെ
അപ്പോൾ ഈ സാരിക്കൊക്കെ എത്ര രൂപ?
இது ரெண்டு சாரி, இது ரெண்டு சாரி எடுக்கும் எடுக்கும் இதை எடுக்கும்.
ഈ രണ്ട് സാരി എടുക്കുള്ളൂ ആകെ?
ഓക്കെ
രണ്ട് സാരി ഉള്ളൂ കേട്ടോ ആകെ.
ஆ
അതെ അതെ. അപ്പൊ ഈ രണ്ട് സാരിക്ക് ഇപ്പൊ എത്ര രൂപ കിട്ടും
இது வந்து சாரிக்கு பதினஞ்சாயிரம் இருக்கும்.
ഏ
ഒരു സാരിക്ക്?
பதினையாயிரம். இது ஒரு சாரிக்கு பதினையாயிரம்.
പതിനഞ്ചായിരം.
ம்
അത് നിങ്ങൾ എങ്ങനെയാ കണക്കാക്കണേ? എങ്ങനെയാ?
இது வந்து சாரிக்கு பதினஞ்சாயிரம். இது ஜா ஜரிகை பார்டர் நோடணும், பார்த்து சொல்லும் ஜரிகை பார்ட்ரு.
ആ ആ ഈ ബോർഡറിനനുസരിച്ചാണോ നിങ്ങൾ പ്രൈസ് പറയണേ?
ஆமாம், இது வெயிட் இருந்தால் நமக்கு தெரியும் இதில் என்ன வரும் எது வரும்ன்ட்டு.
ആ ഓക്കെ ആ okay okay
அதுவே அங்கே உங்கள் நம்ம பறையும் சொல்கிறோம். இது எந்த ரேட்டும் கரெக்டாகிட்டு சொல்லி எடுத்து கையில் கொடுப்போம்.
okay
okay okay
amount ஆயிடுச்சு தெரியும்.
okay
தெரியுது.
ஆமாம், பார்த்து நல்லா விலை கொடுப்போம்.
ഓ Okay okay Okay.
okay.
Damage sari
ஆ அதுவும் எடுக்கும்,
ഏ
അതെടുക്കൂ.
இன்னும் எடுக்கும், கொண்டு வந்துடுறேன்.
ചെറിയ ഡാം ഇത് കീറിയുണ്ട് ചെറുതായിട്ട്.
ஆ பரவாயில்ல, இது இது ஒயிட் வரும், வெள்ளி கசம் வரும்.
വെള്ളി
இதுவும் எடுக்கும்.
എത്ര?
ഈ സാരിക്ക് ഫുൾ ജரிகை ഉണ്ട്.
ആ
ഈ സാരിക്ക് ஒரு பதிமூணாயிரம் இருக்கும்.
അതെ,
ഓ
இது സാരിക്ക് ஆ
കുറച്ചുകൂടി സാരി എടുത്ത് വരാൻ നേരത്തുള്ള സാരിയൊക്കെ അല്ലേ?
അതെ അതെ. നമ്മൾ പോലും അറിയാതെ നമ്മുടെ വീട്ടില് നമ്മുടെ അൽമാരിക്കുള്ളില് നിധി ഇരിക്കുന്നുണ്ട്.
டோட்டல் அமௌண்ட் ஒன்று டோட்டல் முப்பத்தொம்பதாயிரம் இருக்கும் அமௌண்ட். ஒம்பதாயிரம்.
മുപ്പത്തൊമ്പതിനായിരം രൂപ. അപ്പൊ വെള്ളിക്കസവുള്ള സാരിക്കാണ് നമുക്ക് നല്ല പ്രൈസ് കിട്ടുന്നത്. നമ്മൾ കോപ്പർ പോലത്തുള്ള സാരി ആണെങ്കിൽ അതിന് അമ്പത് രൂപയുള്ളൂ. ബാക്കിയുള്ള സാരികൾ ഇവിടെ എടുക്കത്തില്ല. അപ്പൊ നമ്മുടെ വീട്ടിലുള്ള സാരികൾ കൊണ്ടുവരിക, ചെക്ക് ചെയ്യുക, പൈസ വാങ്ങാം.
വാങ്ങിച്ചോ.
Thank you എന്നാ.
ഇപ്പൊ ഇതൊരു അടിപൊളി സെറ്റപ്പ് അല്ലേ ഇത്?
സംഭവം സൂപ്പർ സെറ്റപ്പാണ്. നമ്മൾ പോലും അറിയില്ല. എന്റെ ഭാഷയിൽ പറഞ്ഞ അലമാര കാലിയായിരുന്നു മാർക്കറ്റിൽ ഇറക്കിയോ
ഇവര് പിന്നെ കീറിയതാണെങ്കിലും എങ്ങനത്തെ ആണെങ്കിലും പഴയത് അങ്ങനെ നോക്കില്ല, എന്ത് സംഭവമാണെങ്കിലും ഇവിടെ എടുക്കും അല്ലേ?
എടുക്കുന്നുണ്ട്. നമ്മുടെ കസവ് മുണ്ട് വരെ ഇവിടെ എടുക്കുന്നുണ്ട്. ഉരച്ച് നോക്കിയിട്ടാണ് കേട്ടോ പ്രൈസ്. പ്രൈസ് നിങ്ങൾ നിങ്ങൾ എന്തായാലും അറിഞ്ഞിരിക്കും, വെള്ളിക്കസവിനാണ് നല്ല പ്രൈസ് ഇവർ കൊടുക്കുന്നത്. പിന്നെ കോപ്പർ ഉരച്ച് നോക്കുമ്പോൾ ഒരു ചെമ്പ് കളറാ കിട്ടുന്ന വെച്ചാൽ അതിന് അമ്പത് രൂപയുള്ളൂ. പിന്നെ സാധാരണ സാരിക്കൊന്നും പ്രൈസ് ഇല്ല.
പൈസ ഇല്ല.
എന്റെ ഇങ്ങനത്തെ സാരിക്കൊക്കെ അമ്പത് രൂപയുള്ളൂ എന്ന് പറഞ്ഞത്. പിന്നെ ചില അമ്മയുടെ പഴയ പഴയ സാരി കല്യാണ സാരി അമ്മയുടേക്കും അമ്പത് രൂപയാണ്.
പിന്നെ അമ്മയുടെ സാരി മാത്രമാണ് അല്ലേ പട്ടുസാരി
പക്ഷെ ബാക്കിയുള്ള സാരികളൊക്കെ നല്ല ചിലവായി.
അമ്പത് രൂപ.
പട്ടുസാരി കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ പൈസ കിട്ടും കിട്ടുന്ന ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്. പക്ഷെ അതെല്ലാം നേരിട്ട് അറിഞ്ഞത് ഇപ്പോഴാണ്. നമ്മുടെ കയ്യിലുള്ള സാരികൾ വെള്ളിക്കസവാണെങ്കിൽ നല്ല പ്രൈസ് കിട്ടും. പകരം ഉരച്ച് നോക്കുമ്പോൾ ഒരു കോപ്പർ കളറാണ് കിട്ടുന്നത് വെച്ചാൽ സാരിക്ക് അമ്പത് രൂപ വെച്ചിട്ടാണ്. പിന്നെ ഒറ്റ കളറും കിട്ടുന്നില്ലെങ്കിൽ ആ സാരിക്ക് വിലയൊന്നും ഉണ്ടായിരിക്കില്ല. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും പഴയതും കീറിയതും ആരും ഉപയോഗിക്കാത്തായ സാരികളുണ്ടായിരിക്കും. അപ്പം അതൊന്നും വേസ്റ്റ് ആക്കണ്ട, ദേ ഇങ്ങോട്ട് കൊണ്ടുപോരെ, കൈ നിറച്ച് പണമായിട്ട് മടങ്ങിക്കാം. ഓക്കെ, ഈ പെണ്ണുങ്ങൾ സ്വർണം വാങ്ങി വെക്കണ പോലെ തന്നെയാണ് ഈ പട്ടുസാരി വാങ്ങി വെക്കലും. അത് വിറ്റാലും നമുക്ക് പൈസ ഉണ്ടാക്കാം. ആ അപ്പൊ ഈ പൈസ കൊണ്ട് നമുക്ക് പട്ടുസാരി വാങ്ങിച്ചാലോ?
അതാണ്.
അപ്പൊ നമ്മള് കൈ നിറച്ച് കാശുമായി എങ്ങോട്ട് പോകുന്നേ?
ആ
ചായ കുടിച്ചാലോ?
ആ ചായ കുടിക്കാം, പിന്നെ ഒരു സിനിമ കാണാം.
അപ്പൊ ഇനി പ്ലേസ് അറിയാതെ ആരും വിഷമിക്കണ്ട. നമ്മുടെ Ernakulam M G road central square മാളിന്റെ നേരെ opposite K M J digital ഹബിന്റെ first ഫ്ലോറിലാണ്. നിയർ ബൈ നമ്മുടെ ജയലക്ഷ്മി ഉണ്ട് അല്ലേ? ഓക്കെ. പിന്നെ നമ്മുടെ തൃശ്ശൂർക്കാർക്ക് പട്ടുസാരി വിൽക്കണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ഹൗസ് റോഡിലെ എ കെ പി മെറ്റൽ വെയേഴ്സിൻ്റെ നേരെ ഓപ്പോസിറ്റ് ലാമക്സിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് കേട്ടോ. മോർണിംഗ് എത്ര സുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങി വന്ന ഞാൻ ആ കമ്പനി കണ്ടില്ലേ, കോലം കണ്ടില്ലേ, ഈ ഗുണ്ടായിസത്തിനൊക്കെ പോവില്ലേ?
അതൊരു സിനിമ ഉണ്ട്, അതിന്റെ ഒരു ഹാങ് ഓവറാ. ഏതാ പടം കണ്ടേ?
സിനിമ മുറ.
മുറല്ല, മുറ എന്ന് പറഞ്ഞ സിനിമ കണ്ടു. സിനിമ മുറ കണ്ടു.
അപ്പൊ നമ്മള് സിനിമ കണ്ടു.
അപ്പൊ സാരില്ല,
അതിന്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഭക്ഷണം എന്താന്ന് കാരണം എനിക്ക് ഭക്ഷണം കഴിക്കാന്ന് വിളിച്ചറിയിച്ചിട്ടുണ്ട്. അപ്പൊ കണ്ണി കണ്ട ഒരു നല്ലൊരു ഹോട്ടലിൽ കയറി, നേരത്തെ തുറന്നിട്ടുള്ള ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. ചേട്ടൻ എന്താ പറഞ്ഞ? അൽഫാം കിഴി കിഴി പെരി പെരി.
ഏയ് ഇവളത് വായ നോക്കിയിരിക്കാനാണ് ഇരിക്കണത്, ഇവൾക്കൊന്നും വേണ്ട. ഓക്കെ, അപ്പൊ ശരി ട്ടാ.
എനിക്ക് വലിയതൊന്നുമില്ല. എന്റെ പേര് നല്ല രീതിയിൽ ഫുഡ് വെട്ടി വിഴുങ്ങുന്നുണ്ട്. എന്റെ അവസ്ഥ ഞാൻ കാലി, ഇപ്പൊ ഞാൻ കാലി. വേണ്ട. ഇതാണ് ചിക്കൻ കഴിക്കാതെ വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ. ഈ നേരത്തെ ചിക്കൻ കട മാത്രമേ ഓപ്പൺ ഉള്ളൂ, എൻ്റെ കടകളൊന്നും ഓപ്പൺ അല്ല. അപ്പൊ ഭാവിയിൽ ചിക്കൻ കഴിക്കുന്നത് ഗുണകരമായിരിക്കും അല്ലേ? എത്രയൊക്കെ ചിക്കൻ പെരി പെരി പുരി പുരി ഉണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് ഈ കഞ്ഞിയും ചാളക്കറി വിധിച്ചിട്ടുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വ്ളോഗായിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അതുവരേക്കും tata, bye bye, see you.